ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ 2 ദിവസമായി വീഡിയോസൊക്കെ ഇട്ടിട്ട്, പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഇന്നിടാം ഗായ്സ്, അല്ലേ? അപ്പോൾ സന്തോഷേട്ടനാണ് ഫ്രണ്ടിലിരിക്കുന്നത്. പിന്നെ തൊട്ടടുത്തുള്ള വിഷ്ണുനാണ്. ഞാനും ചിന്നോക്കിയും കണ്ണമ്മോനും ഉണ്ട്. നമ്മുടെ കായ്മോളും അതുപോലെ തന്നെ പൊന്നും ഇല്ല, അവർക്ക് ക്ലാസ് ഉണ്ട്, അപ്പോൾ അവരില്ല. അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടാണ് പോണത്, സോറി 5 പേരും കൂടാണ് പോണത്. നമുക്കിന്നൊരു family get together ഉണ്ട് കേട്ടോ. നമ്മുടെ രാജേട്ടൻ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരു ഫുഡൊക്കെ അറേഞ്ച് ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോവാണ്. എനിക്ക് ഇത്രയും ആളുകളുള്ളത് എനിക്കറിയണ്ടായില്ല കേട്ടോ. ആരൊക്കെ ഉണ്ട് എന്നുള്ളത് നമുക്ക് എന്തായാലും വരുമ്പോൾ വീഡിയോയിൽ കാണാം. പക്ഷേ അത് ഭയങ്കര സർപ്രൈസ്ഡ് ആയിരുന്നു കേട്ടോ, ഇത്രയും ആളുകളുള്ളതൊന്നും എനിക്കറിയണ്ടായിരുന്നില്ല. ഞങ്ങളതിനെ നിങ്ങൾക്കാർക്കും വിരുന്ന് തന്നിട്ടില്ലല്ലോ, നിനക്കും അഞ്ജുനും ചിന്നൊക്കൊക്കെ കൂടെ ഒരു വിരുന്ന് തരാനാണ് ഇങ്ങനെയാണ് ഞങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതും പ്രതീക്ഷിച്ചാണ് പോണത്. അപ്പോൾ ഇതാണ് രാജേട്ടൻ്റെ വീട്, എല്ലാവരും ഉണ്ട് ഇവിടെ. അപ്പോൾ എല്ലാവരും ഇവിടെ മുറ്റത്തൊക്കെ നിന്ന് സംസാരിക്കുക. അതാ രാജേട്ടൻ, രാജേട്ടൻ്റെ മോളാണ് തങ്കു. അപ്പോൾ അതവിടെ എല്ലാവരും ഉണ്ട്. ഇവരൊക്കെ നമ്മളൊക്കെ വന്ന് നിന്നതിന് ശേഷം എടുത്തൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ അകത്ത് കയറി വന്നതിന് ശേഷം എല്ലാവരും കൂടെ ആയിട്ട് വർത്താനൊക്കെ ആയിരുന്നു. ഇവിടെ സ്വപ്ന ചേച്ചിയുണ്ട്, കൊച്ചുമോൾ ചേച്ചിയുണ്ട്, അഞ്ജു ചേച്ചിയുണ്ട്, രമ്യ ചേച്ചിയുണ്ട്, പിന്നെ സരിത ചേച്ചി, സരിത ചേച്ചിയുടെ രാജേട്ടൻ്റെ വീടാണ്. പിന്നെ നമ്മുടെ അഞ്ജു ഉണ്ട്. അയ്യോ, ഇനി ആരെയും വിട്ടുപോയില്ലല്ലോ, ഇല്ലെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ അത് അഞ്ജുവിൻ്റെ കുഞ്ഞിനെ കുറച്ച് ദിവസമായിപ്പോൾ കണ്ടിട്ട്, കുറച്ച് 3-4 മാസമായി കാണും കണ്ടിട്ട്. അപ്പോൾ ആള് വായിലൊക്കെ വിരലൊക്കെ ഇടുന്ന് ആളോട് ഞാൻ ചിരിക്കടാ ചിരിക്കടാ തുക്കുട് മണി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. റാണിയമ്മയെ പറഞ്ഞിട്ടില്ല, റാണിയൊക്കെ പിന്നെ പറപ്പിക്കുമേ ഞാൻ എവിടെയും ചോദിച്ചിട്ട്. റാണിയൊക്കെ ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഞാൻ വന്ന സമയത്ത് വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. എല്ലാവരും കണ്ട സന്തോഷത്തിൽ സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആശാന് ഉറക്കം വരുന്നുണ്ട്, പാല് കുടിക്കാറായി എന്നൊക്കെ പറഞ്ഞ് ആശാൻ അങ്ങനെ തോളിലൊക്കെ മറിഞ്ഞ് അങ്ങ് വീഴുമായിരുന്നു. ആൾക്കിപ്പോൾ 8 മാസമായി കേട്ടോ. അപ്പോൾ അങ്ങനെ ശരിക്കും ആളെ കണ്ടിട്ടുണ്ടാവില്ല വീഡിയോയിൽ, കാരണം ഞങ്ങൾ മീറ്റ് ചെയ്തിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. ഓരോ തിരക്കുകളായിട്ട് ഞങ്ങളും അഞ്ചും അതെ ഓരോ തിരക്കായിട്ട് അങ്ങനെ പോവുമായിരുന്നു. അപ്പോൾ അതാ ഒരുവിധം എല്ലാവരും കൂടെ നിൽപ്പുണ്ട്. നമ്മൾ അത്യാവശ്യം എല്ലാവരുടെയും വർത്താനവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ഫുഡ് കഴിക്കാൻ പോകാറുണ്ട്. ഈ റോസ് ചുരിദാറിട്ടില്ലേ, അതാണ് കേട്ടോ ആശേൻ്റെ വൈഫ്. പിന്നെ അത് വത്സല മാമിയുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ എന്നാ പറഞ്ഞു ഫുഡ് കഴിക്കാൻ പോകാന്നുള്ളത്. ഫുഡ് ശരിക്കും ഞങ്ങളെ ഞെട്ടിച്ച് കളഞ്ഞു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ആ ഒരു സെറ്റപ്പ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാര്യം നമ്മളൊരു എല്ലാവരും കൂടെ ഒന്ന് കൂടുന്നു, അത് ഇങ്ങനെ ആവുമെന്ന് ഞങ്ങൾ ഒട്ടും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തായാലും രാജേട്ടാ thank you, thank you so much, ഇതുപോലെ എല്ലാവർക്കും കൂടാനൊരു അവസരം ഉണ്ടാക്കിയതിന്. അപ്പോൾ അപ്പമുണ്ട്, അതുപോലെ തന്നെ ഫ്രൈഡ് റൈസുണ്ട്, ചിക്കൻ കറിയുണ്ട്, പിന്നെ പപ്പടമുണ്ട്, അച്ചാറുണ്ട്, സാലഡുണ്ട്, പിന്നെ കപ്പയുണ്ട്, മീൻ കറിയുണ്ട്, കേക്കുണ്ട്, ഐസ്ക്രീമുണ്ട്, വെള്ളമുണ്ട്, ഇതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ റാണിയൊക്കെ അത് മുല്ലപ്പൂക്കെ ചൂടി വന്നിട്ടുണ്ട്. അക്ക അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് മുല്ലപ്പൂക്കെ വാങ്ങിയതായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മളെല്ലാവരും കൂടെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമുക്കിഷ്ടമുള്ളതൊക്കെ ഇങ്ങനെ എല്ലാവരും വാങ്ങിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. രാജേട്ടൻ എനിക്ക് വീഡിയോസൊക്കെ എടുത്ത് ഹെൽപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഞാൻ എനിക്ക് ഫുഡ് എടുത്തുകൊണ്ട് ചെന്നപ്പോഴത്തേനും കണ്ണമ്മോന് വേറെ പ്ലേറ്റിൽ ഫുഡ് കൊടുക്കാമെന്ന് കരുതിയിട്ട് ഞാൻ രണ്ടാമത് വന്ന് അവന് പ്ലേറ്റിൽ ഫുഡൊക്കെ എടുത്തു പോകുമായിരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു ഫംഗ്ഷൻ വരുമ്പോഴാണ് നമ്മളെല്ലാവരും കൂടെ ഇങ്ങനെ കൂടുന്നത്. അമ്മയുടെ ഫാമിലിയിലെ മെമ്പേഴ്സാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷൻ വരുമ്പോഴാണ് എല്ലാവരും കൂടെ കൂടുന്നതും സംസാരിക്കുന്നതും എല്ലാവരും കൂടെ കാണുന്നതൊക്കെ. മെയിനായിട്ട് ഞാൻ ഇവരൊക്കെ പിന്നെ അവിടെ അങ്ങനെ നമ്മുടെ മറ്റേ നമ്മുടെ തിരുവല്ല സൈഡാണ്, പക്ഷേ ഞങ്ങൾ അമ്പലപ്പുഴ സൈഡാണല്ലോ. അപ്പോൾ ഞാൻ മിക്കവാറും ഇവരെല്ലാവരും കൂടെ കാണുന്ന എന്തെങ്കിലും ഫംഗ്ഷൻ വെച്ചിട്ടാണ് കേട്ടോ. ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെ പെട്ടെന്ന് ഇങ്ങനെ ഒരു പരിപാടി വെച്ചതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും കൂടെ കാണാനും പറ്റി, മിണ്ടാൻ പറ്റി, ഒരുപാട് വിശേഷങ്ങളൊക്കെ പറയാൻ പറ്റി. അപ്പോൾ അങ്ങനെ അവസാനം ഞങ്ങളെ കൂടെ കഴിച്ചിട്ടുണ്ട്. കുശുമോളേച്ചി ഈ വീഡിയോ എടുക്കൽ കഴിഞ്ഞിട്ടാണ് എനിക്ക് ഫുഡ് കഴിക്കാനെന്നുള്ള രീതിയിൽ അവിടെ ഇരിക്കുവാണ്. ഈ വീഡിയോ ഒക്കെ നമ്മളിങ്ങനെ പിടിച്ചു വെച്ചത് എങ്ങനെ കഴിക്കും, കണ്ട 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 ഈശ്വരയ്ക്ക് വയ്യ. ഇതങ്ങ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഇരിക്കുന്ന ഞങ്ങളെല്ലാവരും കൂടെ ഒരു കഴിപ്പുണ്ട്, വല്ലാത്ത ജാതി കഴിപ്പെന്ന് പറയത്തില്ല. അങ്ങനെ ഫുഡൊക്കെ നൈസായിരുന്നു കേട്ടോ, എല്ലാ ഫുഡും കൊള്ളായിരുന്നു. ഞാൻ ഫ്രൈഡ് റൈസ് ആയിരുന്നു എടുത്ത കാര്യം കണ്ണമോന് കഴിക്കാൻ കൊടുക്കണമെങ്കിൽ അതേ നടക്കുകയുള്ളൂ. കാര്യം കണ്ണമോൻ കപ്പയൊന്നും കഴിക്കത്തില്ല. പിന്നെ അപ്പം കഴിക്കും അവൻ. അപ്പോൾ ഇപ്പം ഈ ഫ്രൈഡ് റൈസ് കണ്ടതുകൊണ്ട് ഇനി അപ്പം കഴിക്കത്തില്ല. അപ്പോൾ അവനും കൂടെ കഴിക്കേണ്ടതുള്ളതുകൊണ്ട് ഞാൻ ഫ്രൈഡ് റൈസും ചിക്കനും എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവന് കഴിക്കാൻ കൊടുത്തു കഴിഞ്ഞപ്പോൾ തന്നെ എൻ്റെ വിശപ്പ് പകുതി പോയി. പിന്നെ എടുത്ത റൈസ് ഞാൻ കഴിച്ചു. അതുപോലെ നമ്മുടെ അഞ്ജുവിൻ്റെന്ന് ഞാൻ ഇച്ചിരി കപ്പ എടുത്ത് കഴിച്ചതേ ഉള്ളൂ, അല്ലാതെ എടുത്ത് കഴിച്ചില്ലായിരുന്നു. ഇച്ചിരി കഴിച്ചപ്പോൾ തന്നെ അവന് കഴിച്ചുകൊണ്ട് കൊടുത്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. പിന്നെ ഞാൻ ഇച്ചിരി കൂടെ കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് ഫില്ലായി. പിന്നെ വേറെ ഒന്നും കഴിക്കാനുണ്ടായില്ല. പിന്നെ കഴിച്ചതിൻ്റെ ആ ഒരു ഇത് ദഹിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇടിയിട്ടുകൊണ്ടിരിക്കുക, സംസാരിച്ചുകൊണ്ടിരിക്കുകയൊക്കെയാണ് എല്ലാവരും കൂടെ. അപ്പം എല്ലാവരും കൂടെ ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് ഫോട്ടോസൊക്കെ എടുത്ത് വീഡിയോസൊക്കെ എടുത്ത് ഇങ്ങനെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്താൽ അതൊക്കെ ഗ്രൂപ്പിൽ വരും കേട്ടോ. അത് ജാനിയും അമ്പുടും ചാരുമൊക്കെയാണ്. ജാനിക്കാണെങ്കിൽ കണ്ണമോനെ ഭയങ്കര ഇഷ്ടമാണ്. കണ്ണമോനും അങ്ങനെ തന്നെയാണ്. പക്ഷേ കണ്ണമോന് അവളെ കുറച്ച് നാളായി കണ്ടിട്ട്, അപ്പോൾ കാണാത്തതിൻ്റെ ഒരു പരിചയക്കേട് അവനുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇവരൊക്കെ താഴെ നിന്നപ്പോൾ ഞാൻ മുകളിൽ വന്ന് നമ്മുടെ ചെക്കനുമായിട്ട്, ശക്തി എന്നാണ് വിളിക്കുന്നത്, അവനുമായിട്ട് ഞാൻ മുകളിൽ ഇങ്ങനെ ഇരുന്ന് കളിക്കുമായിരുന്നു കേട്ടോ. കുറേ സമയം അവനായിട്ട് ഞാൻ മുകളിൽ ഇരിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും അഞ്ജുവും അഞ്ജു ചേച്ചിയും എല്ലാവരും മുകളിലേക്ക് കയറി വന്നു. പിന്നെ ഞാനും അഞ്ജു ചേച്ചിയും അഞ്ജുവും കൂടെ റൂമിൽ ഇരുന്ന് കുറേ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ നമ്മുടെ ജാനിക്കുട്ടിയും ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കുഞ്ഞും ഉണ്ടായിരുന്നു. അപ്പോൾ ആൾ ഇരുന്നുള്ള കളിയൊക്കെ കഴിഞ്ഞിട്ട് ഇനി കിടന്ന് കളിക്കുമായിരുന്നു കേട്ടോ. അപ്പത്തിനും കണ്ണമോൻ എല്ലായിടവും നടന്ന് കളി, കണ്ണൻ തങ്കുമായിട്ടൊക്കെ ഭയങ്കര കമ്പനിയാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് മുകളിലോട്ട് കയറി വന്ന് ഇവിടെ ഇരുന്ന് വാവേനെ ഇങ്ങനെ കളിപ്പിക്കുകയും വാവയ്ക്ക് ഉമ്മ കൊടുക്കുകയൊക്കെ. അപ്പോൾ അഞ്ചു ചേച്ചി ഞാൻ മടിയിലിരുത്തി തരാമെന്നൊക്കെ പറഞ്ഞായിരുന്നു. പക്ഷെ അവൻ ഇതുവരെ അങ്ങനെ ആരും മടിയിലിരുത്തിയൊന്നും ആ ഒരു ശീലമില്ലാത്തതുകൊണ്ടാന്ന് തോന്നുന്നു പെട്ടെന്ന് നീങ്ങിയിരുന്നവൻ. ഇനി കുഞ്ഞങ്ങനെ എവിടെ തട്ടുതാവോ ചെയ്യുന്ന കരുതിയിട്ടായിരിക്കും. അതൊക്കെ കഴിഞ്ഞ് നമ്മുടെ പരിപാടീസൊക്കെ കഴിഞ്ഞപ്പോഴത്തേനും ഏറെക്കുറെ ഏട്ടന്മാരെല്ലാവരും കഴിക്കാതിരിക്കുന്നൊരു ടൈമായിട്ടോ. അവരൊന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാവരും കൂടെ അവിടെ മറ്റൊരു സൈഡിൽ വർത്താനായിരുന്നു. ഞങ്ങൾ ഗേൾസൊക്കെ കൂടെ വേറെ സൈഡിലാണെങ്കിൽ അവർ ബോയ്സൊക്കെ കൂടെ വേറെ സൈഡിലായിരുന്നു. അപ്പോൾ അങ്ങനെ അവസാനം അവരെല്ലാവരും കൂടെ കഴിക്കാനിരിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ട്. അരിയളിയൻ അതേ അരിയളിയൻ ഇരിക്കുന്നു. അങ്ങനെ എല്ലാവരും ഉണ്ട്. ഇത് വിഷ്ണുവേട്ടനാണ് എടുക്കുന്നത്, അതുകൊണ്ടാണ് ഇതിനെ വിഷ്ണുവേട്ടനെ ഇതിലെ ഇടയിൽ കാണാത്തത് കേട്ടോ. വിഷ്ണുവേട്ടൻ ഈ ടൈമിലൊന്നും കാണില്ല, കാര്യം ഇതെടുക്കുന്നത് വിഷ്ണുവേട്ടനായതുകൊണ്ട് വിഷ്ണുവേട്ടൻ സ്ക്രീനിലില്ല. ഞാൻ എടുക്കുമ്പോൾ ഇവരെല്ലാവരും കൂടെ വേറെ എവിടെയെങ്കിലും വർത്താനം പറഞ്ഞിരിക്കുന്നതുകൊണ്ട് അതും കാണില്ല. അപ്പോൾ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും നമുക്ക് യാത്ര പറയാൻ സമയമായിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ എത്തിയപ്പോൾ 12:30 അവരൊക്കെ കുറച്ചും കൂടെ നേരത്തെ എത്തിയായിരുന്നു. അപ്പോൾ അങ്ങനെ വർത്താനം കളിയും ചിരിയും എല്ലാം കഴിഞ്ഞ് നമ്മളങ്ങനെ എല്ലാവരും പിരിയാൻ ടൈമായി, എല്ലാവരും അവരവരുടെ കൂരയിലേക്ക് പോകാൻ ടൈമായി. അപ്പോൾ എല്ലാവരോടും ഇങ്ങനെ യാത്രയൊക്കെ പറഞ്ഞ് വിശേഷം തീരുന്നില്ല സത്യത്തിൽ കേട്ടോ. കാരണം ഒരുപാട് നാൾക്ക് ശേഷം കാണുന്നതുകൊണ്ട് വിശേഷങ്ങൾ അങ്ങനെ തീരുന്നില്ല. പിന്നെ എല്ലാവരും കൂടെ പുറത്തിറങ്ങി, മുറ്റത്തിറങ്ങി നിന്നിട്ടായി പിന്നെ എല്ലാവരും വിശേഷം. ഞാൻ അകത്തെങ്ങാണ്ടാണ് സ്വപ്ന ചേച്ചിയോടും അവരോടൊക്കെ ഇവരോടൊക്കെ എല്ലാവരോടും യാത്ര പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര പറയുകയാണ്. ഞാൻ പറയാമെന്നു, റാണിയൊക്കെ എൻ്റെ നാത്തൂനാണെങ്കിലും റാണിയൊക്കെ കാണാൻ കിട്ടാറില്ല എന്നുള്ളത്. കാരണം റാണിക്ക് ലീവ് ഉള്ളപ്പോഴാണ് കാണാൻ പറ്റുള്ളൂ. ഓണത്തിന് ഞാൻ വീട്ടിൽ പോയൊരു ഗ്യാപ്പിൽ 2 ദിവസത്തേക്ക് റാണിയൊക്കെ വന്ന് പോയതാണ്, പിന്നെ വന്നിട്ടില്ല ഇതുവരെ. ഇനി ഉണ്ണിക്കുട്ടൻ്റെ കല്യാണത്തിനേ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എനിക്കൊന്ന് കല്യാണം കഴിഞ്ഞിട്ട് റാണിയൊക്കെ ആയിട്ടാണ് ഒരു 10 ദിവസം പോലും ഒരുമിച്ച് നിൽക്കാൻ പറ്റാത്തത്, റാണിയൊക്കെ ആയിട്ടാണ് കേട്ടോ. റാണിയൊക്കെ ആണെങ്കിൽ അങ്ങോട്ട് ചെല്ലണം ഗൈസ്. അപ്പോൾ തന്നെ നമ്മുടെ ജാനിക്കുട്ടി ഉറങ്ങി കേട്ടോ. അപ്പോൾ ജാനിമോൾക്ക് ഉമ്മയൊക്കെ കൊടുത്ത് ആശാൻ ബൈ ബൈ ഒക്കെ പറയാണ്. അപ്പോൾ അവിടെ ദാ വാവയ്ക്ക് ഉമ്മ കൊടുത്ത് അമ്പോട് പിന്നെ എല്ലാവരുടെ അടുത്തും അവസാനമായപ്പോഴത്തേനും ഭയങ്കര കമ്പനിയായി. എല്ലാവരുടെ അടുത്തും ബായും ഹായും ഒക്കെ പറഞ്ഞു തുടങ്ങി. തങ്കുമായിട്ടായിരുന്നു ഭയങ്കര കമ്പനി. എന്നാൽ ചാരുവിനെ കിട്ടുമ്പോഴത്തേനും അവൻ ചാരുവിൻ്റെ കൂടെ ഭയങ്കരമായിട്ട് കളിച്ച് നടക്കുന്ന ആളാണ്. പക്ഷെ എന്താണെന്നറിയത്തില്ല, ഇത്തവണ അവൻ തങ്കുമായിട്ട് ഭയങ്കര കമ്പനിയായിരുന്നു. മറ്റു ചേച്ചി എന്ത് ചെയ്യും, മറ്റു ചേച്ചി എന്ത് ചെയ്യും ചോദിക്കുമായിരുന്നു. അവസാനം ആ ചേട്ടന് നമ്മൾ നന്ദി പ്രകടനമൊക്കെ നടത്തി. അപ്പോൾ അതാ എല്ലാവരും ഉണ്ട്. അപ്പം എല്ലാവർക്കും ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ ഇറങ്ങുകയാണ്. ആ ചേട്ടന് ഒരിക്കൽ കൂടി thank you, thank you so much. അപ്പോൾ എന്തായാലും ഓക്കെ, ഇതാ തങ്കു കേട്ടോ, തങ്കു ചേട്ടൻ്റെ മോളാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ. ഗൈസ്, ചിലപ്പോൾ ഈ വീഡിയോയിൽ ഞാൻ തന്നെയും പിന്നെയും തന്നെയും പിന്നെയും ചിലപ്പോൾ പറഞ്ഞൊക്കെ പറഞ്ഞ് കാണുമായിരിക്കും. കാര്യം ഈ വീഡിയോയിൽ പ്രത്യേകിച്ച് അങ്ങനെ പുറത്തുനിന്നായിട്ടൊന്നുമില്ല. നമ്മൾ അവിടെ ചെന്നിട്ട് എല്ലാവരും കാണിക്കുന്നു, എല്ലാവരോടും കഴിക്കുന്നു, സംസാരിച്ചിരിക്കുന്നു എന്നൊക്കെ ഉള്ളൂ. ഞാൻ അത്ര ഇൻട്രോവേർട്ടല്ല, പക്ഷെ എന്നാൽ പോലും പെട്ടെന്ന് ഇങ്ങനെ കയറി ചെന്ന് എനിക്കങ്ങനെ വീഡിയോ എടുത്ത് ഇങ്ങനെ സംസാരിക്കുമ്പോൾ എനിക്ക് എന്താണെന്നറിയത്തില്ല. എനിക്കൊരു പണ്ടുണ്ടായിരുന്നില്ല, ഇപ്പോൾ തുടങ്ങിയതാണ്. എനിക്കറിയില്ല, അത് വിഷ്ണുവിൻ്റെ കൂടെ കൂടിയതുകൊണ്ട് എനിക്ക് കിട്ടിയതാണോ ഇപ്പോൾ ഒന്നും അറിയില്ല. എനിക്ക് അങ്ങനെ ഒരു സാധനം വന്നിട്ടുണ്ട്. അത് കാരണം എനിക്ക് തോന്നുന്നു ഞാൻ വോയിസ് ഓവറിലേക്ക് കടന്നത് അതാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു എല്ലാവരും കൂടെ എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ ഗെയിം എന്തെങ്കിലും പ്ലാൻ ചെയ്യാമെന്നൊക്കെ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നു. പക്ഷേ ടൈമിൻ്റെ പരിമിതി കാരണം നടന്നില്ല. പിന്നെ എല്ലാവർക്കും പോകാറായിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്കും പിന്നെ അതുപോലെ നമുക്ക് സംസാരിച്ച് തന്നെ എല്ലാവർക്കും എല്ലാം തീർന്നുണ്ടായില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരമൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതൊന്നും പ്ലാൻ ചെയ്തൊന്നും അല്ലെങ്കിൽ മനസ്സിൽ വിചാരിച്ചതൊന്നും നടന്നില്ല. വരട്ടെ, ഇനി ഒരവസരം കൂടെ ഉണ്ടാവുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയാക്കാം. Okay okay guys, bye.